വാഗമൺ വെള്ളികുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനവും സംഘടിപ്പിച്ചു. തീക്കോയി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജെയിംസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കിയുടെ കവാട മണ്ണിൽ കുടിയേറ്റ കാലത്തിലെ വിദ്യാഭ്യാസം പകർന്നു നൽകിയ വിദ്യാലയമാണ് വെള്ളിക്കുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ യു പി സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹൈസ്കൂളായും ഉയർത്തിയ വെള്ളിക്കുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂളിന്റെ ആദ്യ S S L C batch മുതലുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ വീണ്ടും സ്കൂൾ അങ്കണത്തിൽ എത്തിച്ച് സമ്മേളനം സംഘടിപ്പിച്ചത്. പതിറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും അക്ഷരമുറ്റത്ത് ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. പഴയകാല ഫോട്ടോകളും പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തീക്കോയി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജെയിംസ് നിർവഹിച്ചു.
സേവനം നടത്തുന്ന അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ പ്രവ- പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും ഈ പഴയ കല കലയില കലാ കലാലയത്തിലേക്ക് കടന്നു വന്ന് പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കുവാനുള്ള ഒരു വലിയ സുദിനമാണ് ഇന്ന് നമുക്ക് ഈ ഒത്തുചേരലിലൂടെ നമുക്കിപ്പോൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത്.
സ്കൂൾ മാനേജർ ഫാദർ മൈക്കിൾ വടക്കേക്കര യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. School head master Joe Sebastian, father Kurian Irippuzhikkal, P T A president M J Dias, block panchayat അംഗം ശ്രുതി പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനോയ് ജോസഫ്, ജോമി കെ വർഗീസ്, മുൻ ഹെഡ് മാസ്റ്റർ കുര്യാക്കോസ് ജോർജ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു.